മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയെയും കണ്ണനെയും ഇല്ലാതാക്കാനുള്ള പ്ലാനിങ്ങിലാണ് പിറന്നാൾ ദിവസത്തെ കരുണയുടെയും മറ്റു ശത്രുക്കളുടെയും പ്ലാനിങ്. പക്ഷെ അവരുടെ എല്ലാം പ്രതീക്ഷ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് കണ്ണനാണെങ്കിൽ സ്വയം എഴുന്നേറ്റ് നിൽക്കുന്നത്. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് മാർക്കോയും അനന്തവും എത്തുന്നുണ്ട്. അവർക്കാണെങ്കിൽ അത് കണ്ണുകൾ കൊണ്ട് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. കണ്ണനോട് അവര് വേണ്ട പതുക്കെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണ്ണൻ പറയുകയാണ്, ഇല്ല എനിക്കിപ്പോ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് കഴിയുന്നുണ്ട്, എന്റെ കാലുകൾ വിറയ്ക്കുന്നില്ല, കണ്ടില്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ആ ഒരു ആവേശത്തിൽ കണ്ണനാവട്ടെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, ആരുടെയും സഹായമില്ലാതെ. ഈ കാഴ്ച കണ്ടുകൊണ്ട് അനന്തുവിനും മാർക്കോയ്ക്കും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അനന്തുവാണെങ്കിൽ ഓടിച്ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് അനന്തുവിനോട് കണ്ണൻ പറയുന്നുണ്ട്, എടാ എനിക്കൊന്ന് നടക്കണം, നിങ്ങൾ എന്നെ പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നത് അതത്ര എളുപ്പമല്ല, ആ മേഘനാഥൻ കഴുകും കണ്ണുകളുമായിട്ട് അവിടെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇനിയിപ്പോ ആരുണ്ടെങ്കിലും എനിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കണം, എന്റെ സ്വന്തം കാലൂന്നി നടക്കുന്നതിന് സുഖം അതെനിക്കറിയാം, ഇപ്പൊ എനിക്കറിയാൻ കഴിയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കണ്ണനാണെങ്കിൽ ആവേശം കാണിക്കുകയാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാനായിട്ടും അവന്റെ സന്തോഷത്തിൽ പങ്കുകൊള്ളാതിരിക്കാനായിട്ടും മാർക്കോയ്ക്കും അനന്തപുരം സാധിക്കുന്നില്ല. അവരാണെങ്കിൽ കണ്ണനുമായിട്ട് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ആ ഒരു ആശ്രമം മുഴുവനും രണ്ടുപേരുടെ ഈ തോള് കൈയിട്ടുകൊണ്ട് കണ്ണനാണെങ്കിൽ നടക്കുകയാണ്. അവന് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത്. മഹാലക്ഷ്മി കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് കണ്ണൻ ഒരു നിമിഷം ആഗ്രഹിക്കുന്നു. പെട്ടെന്നാണ് അവിടേക്ക് ആ കാഴ്ച കണ്ടുകൊണ്ട് മേഘനാഥനാണെങ്കിൽ എത്തുന്നത്. മേഘനാഥനാണെങ്കിൽ തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. കണ്ണൻ അനന്തുവിന്റെയും മാർക്കോയുടെയും തോളിൽ കൈകളിട്ടുകൊണ്ട് നടന്നു വരുന്നു. അതൊരിക്കലും മേഘനാഥനെ സഹിക്കാവുന്നതിൽ സഹിക്കാവുന്ന കാഴ്ചയല്ലായിരുന്നു. എന്തായാലും മേഘനാണെങ്കിൽ അവിടെ നിന്ന് ഞെട്ടി തിരിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അനന്തവും മാർക്കോയും കണ്ണനും ആവട്ടെ ആ ഒരു കാര്യം കാണുന്നില്ല മേഘനാഥൻ കണ്ടുവെന്നും. അങ്ങനെ അനന്തവും മാർക്കോ ഒക്കെ പറയുന്നുണ്ട്, ഇനി കുറെ നേരം നടന്നാൽ അത് ബുദ്ധിമുട്ടാണ്, കണ്ണൻ സാറിന് നടക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും, പക്ഷെ ഇപ്പൊ തന്നെ എല്ലാവരും അത് അറിയണ്ട, ആ മേഘനാഥൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, വളരെ സൂക്ഷിക്കണമെന്നല്ലേ തോമസ് വൈദ്യനും പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മാർക്കോയും അനന്തവും ചേർന്ന് കണ്ണനെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയങ്ങളിലൊക്കെ തന്നെ അതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് നമ്മുടെ മേഘനാഥൻ. മേഘനാഥനാവട്ടെ ഒട്ടും സമയം പാഴാക്കാതെ റൂമിലേക്ക് ഓടുകയാണ്. വാമദേവനോട് പറയുന്നുണ്ട്, നമ്മള് പേടിച്ചത് എന്താണോ അത് സംഭവിച്ചു കഴിഞ്ഞെന്ന്. ഇത് കേട്ട് വാമദേവൻ ചോദിക്കുകയാണ്, എന്താ എന്താ കാര്യം? അച്ഛാ, അവൻ ആ മാർക്കോയുടെയും അനന്തുവിന്റെയും തോളിൽ കൈയിട്ട് നടന്നു വരുന്നത് ഞാൻ കണ്ടു. എന്ത് എന്ത് പൊട്ടത്തരം നീ പറയുന്നത്? അവനൊരിക്കലും അടുത്തെങ്ങും നടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട്. ഇല്ല അച്ഛാ, അത് വെറും നുണയായിരുന്നു, അവൻ നടന്നു വരുന്നത് ഞാൻ കണ്ടതാണെന്നൊക്കെ പറയും. അങ്ങനെ വാമൻ പറയുകയാണ്, അങ്ങനെ നീ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നതായിരിക്കും നല്ലത്, ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, ആ കണ്ണനെയും ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞെന്നൊക്കെ നമ്മുടെ മേഘനാഥനും പറയുക. എന്തായാലും രാത്രി തന്നെ ആൾക്കാരെ വരുത്തി കണ്ണനെ കൊല്ലാൻ തന്നെയാണ് ഈ മേഘനാഥന്റെയും വാമദേവന്റെയും പ്ലാനിങ്. അങ്ങനെ സമയം രാത്രി. മഹാലക്ഷ്മി ആണെങ്കിൽ അമ്മയ്ക്കൊപ്പം കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് അവൾക്കാണെങ്കിൽ എന്തോ ഉറക്കം വരുന്നില്ല. അവൾ ഒരു സ്വപ്നം കാണുന്നുണ്ട്, അതായത് കണ്ണനെ ആരൊക്കെയോ ചേർന്ന് കുത്തിക്കൊല്ലുന്നത് പോലെയൊക്കെ. അങ്ങനെ മഹിയാണെങ്കിൽ ആ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റിയെന്ന്. അമ്മേ, എനിക്കെന്തോ ഒരു പേടി തോന്നുന്നു, വല്ലാത്തൊരു സ്വപ്നം കൂടി കണ്ടു, പേടി സ്വപ്നം. കണ്ണേട്ടനെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നത് പോലെ എന്റെ ശരീരം മുഴുവനും എന്തോ അരിച്ച് ഇരിച്ച് കയറുന്നത് പോലെയൊക്കെ തോന്നുന്നു എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോൾക്കത് പേടി കൊണ്ട് തോന്നുന്നതായിരിക്കും, കണ്ണനോടൊപ്പം മോളില്ലല്ലോ, ഇന്നൊരു ദിവസം മാത്രമല്ലേ, അത് കഴിഞ്ഞാൽ മോൾ കണ്ണിന്റെ അടുത്തേക്ക് പോകുമല്ലോ, മോൾ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നൊക്കെ പറയുമ്പോൾ ഇല്ലമ്മേ എനിക്ക് ഉറക്കം വരുന്നില്ല, കണ്ണേട്ടന് എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മോഹിനിക്കും പേടിയാവുന്നുണ്ട്. കാരണം ആ മേഘനാഥൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും പേടിക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ മോഹിനി പറയുന്നുണ്ട്, മോള് പേടിക്കണ്ട, നമ്മളെ രക്ഷിക്കുന്ന ആ ശക്തി ഉണ്ടല്ലോ, അത് നോക്കിക്കോളും എന്നൊക്കെ പറയുകയാണ്. മേഘനാഥനാവണ ആവട്ടെ ആ ഗുണ്ടകളുമായി കണ്ണന്റെ റൂമിലേക്ക് പോവാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മേഘനാഥൻ വാമദേവന്റെ റൂമിൽ നിന്നും പതുക്കെ ഇറങ്ങുകയാണ് കണ്ണന്റെ റൂമിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴാണ് ആ അമ്മ, അതായത് ദേവി എന്ന് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മി വിശ് വിശ്വസിക്കുന്ന ഒരു അമ്മ വരുന്നത്. ആ ഒരു ആശ്രമത്തിൽ തന്നെ അമ്മയുണ്ട്. ആ മേഘനാഥൻ ഇറങ്ങി പോകുന്നതൊക്കെ തന്നെ അമ്മ കാണുകയാണ്. പെട്ടെന്നാണ് മേഘനാഥന്റെ കണ്ണുകൾ കാണാതെയാവുന്നത്. മേഘനാഥനാണെങ്കിൽ ഇത് എന്തൊരു അത്ഭുതമാണെന്ന് നോക്കിക്കൊണ്ട് കണ്ണുകളൊക്കെ തിരുമുന്നുണ്ട്. അയ്യോ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘനാഥനാണെങ്കിൽ പൊട്ടിക്കരയുന്നു. എന്തായാലും അതൊക്കെ തന്നെ ആ അമ്മയുടെ ഒരു മായാജാലം തന്നെയാണ്. അങ്ങനെ മേഘനാഥന്റെയും ശത്രുക്കളുടെയും ആ ഒരു ശ്രമവും വിഫലമായി പോവുകയാണ്. അപ്പൊ